മതി. ഹായ്. ഏ അങ്ങനെ നോക്കിയേ, ഇങ്ങനെ നോക്കിയേ, ഫേസ്ബുക്ക് എടുത്തോ, അങ്ങനെ നോക്കിയേ. ഇതാ അവിടെ നോക്ക്, അവിടെ നോക്ക്. ദേ കുഞ്ഞാവനെ കാണാനായിട്ട്, കുഞ്ഞാവനെ കാണാനിരിക്കണുണ്ടോ? ഏ കുഞ്ഞാവനെ ഹലോ വന്നിട്ടുണ്ടോ? ഉം അതിവിടെ വന്നിട്ടുണ്ട്, അതിൽ വന്നിട്ടുണ്ട് ആണോ? ഓക്കെ, ദാ സപ്തസ്വരമോള് കണ്ടാ? അത് നോക്കി ഹായ് കൊടുക്കാൻ പറ്റുമോ? അവയ്ക്ക് ഹായ് കൊടുക്കാൻ പറ്റൂലല്ലേ? ആ കുഞ്ഞാവ ഹായ് ഒക്കെ തരാറാട്ടെ കേട്ടോ. ഏ കുഞ്ഞാവ വന്നിട്ട് ഇപ്പൊ ഒരു മാസമല്ലേ ആയുള്ളൂ ഞങ്ങളല്ലേ, അപ്പൊ ഹായ് ഒക്കെ തരാറായിട്ടില്ല. ഏ ഏയ് മോളുടെ പേര് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ആ പേരിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആരെങ്കിലും ഇഷ്ടപ്പെടുമോ, നല്ല പേരാണോ എന്നൊക്കെയുള്ളൊരു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് ഇട്ടൊരു പേരാണ്. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പേരെഴുതി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ആലോചിച്ച് ഇട്ടൊരു പേരാണ്. അപ്പൊ പിന്നെ ലൈവ് കട്ടായി പോയി. അപ്പൊ വീണ്ടും ലൈവ് റീസ്റ്റാർട്ട് ചെയ്തതാണ്. ആ അയ്യോ, അവ ഉറങ്ങാൻ പോണേണോ? ഉറങ്ങാൻ പോണേണോ? ഏ ഉറങ്ങാൻ പോണേണോ? ഉറങ്ങാൻ പോണേണോ അവേ?
ഉറങ്ങി ഉറങ്ങി
ഉറങ്ങിയ ദേ അനുമാനോടൊക്കെ ഇന്ന് ഹായ് പറഞ്ഞിട്ട് ഉറങ്ങിക്കോ. എല്ലാരും കാണട്ടെന്ന്, ഒന്ന് കാണട്ടെ വാവേനെ. അയ്യോ, അപ്പൊ മുണ്ടാണ്ട് നിന്നപ്പോ ഉറങ്ങിപ്പോയോ? ഉം മുണ്ടാണ്ട് നിന്നപ്പോ ഉറങ്ങിപ്പോയോ? ഏ നല്ല വിശേഷങ്ങളാണ് ഉള്ളത് കേട്ടോ. ഇതില് ആരെങ്കിലും ആളെ കാണാൻ വരുവാണെന്ന് പറയുമ്പോഴത്തേക്ക് ആളെ ഒറ്റ കണ്ണടച്ചല്ലോ, ഒറ്റ പിന്നെ കണ്ണുറക്കൂല. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കണ്ണു തുറക്കണ. ചിരിക്കണുണ്ടോ? ആളുടെ ഒരു രീതി അതാണ്. ഇത് ഞങ്ങള് ലൈവില് വരാൻ വേണ്ടി ആദ്യം ഒന്ന് ഉറങ്ങി ചെറുതായിട്ട്. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോഴത്തേക്ക് ഉണർന്നിരുന്ന, അപ്പോഴാണ് ആ ഒരു ഇതിലിരുന്നത്, ആക്റ്റീവായിട്ട് ഇരുന്നത്. അപ്പൊ പിന്നെ ലൈവ് കട്ടായി പോയി. ലൈവ് കട്ടായി പോയപ്പോഴത്തേക്ക് ഇപ്പൊ എടുത്തപ്പോ ആള് ഉറക്കമായി.
ഉറങ്ങി.
അതെനിക്ക് കാക്കിറക്കമാണോടി, കള്ളിറക്കമാണോ? ഏ ഏ ഇനി ഇത് എല്ലാരും കാണുന്നെന്ന് പറഞ്ഞതിന് കള്ളിറക്കമാണോ? അയ്യോ, കെക്കിള് വീഴുന്നുണ്ടല്ലോ. ഉം ആ ദേ അവിടെ മോനെ കാണാൻ വേണ്ടിട്ടുണ്ട് ആൾക്കാർ ഇരിക്കണ്. ഉം എക്കിള് വീഴുന്നല്ലേ? അയ്യോ, ഈ എക്കിള് വീഴുന്നതിന് എന്തെങ്കിലും പ്രതിവിധി ചെയ്യാനുണ്ടോ ഇങ്ങനെ പെട്ടെന്ന്?
ചുറ്റുവരാണ്ട് ചെവിയിൽ വലിക്കണം.
ആണോ?
നിന്നോ? അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. വാവയുടെ ഈ ഓരോ രീതികളൊക്കെ കണ്ടിങ്ങനെ ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ചാണ് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സിലാക്കേണ്ടിരിക്കുന്നത്.
ആ പൊട്ടിക്ക
പിന്നെ രാത്രിയിൽ രാത്രിയിൽ ഇത്തിരി എല്ലാവരുടെ എല്ലാ കുഞ്ഞുവാവകളുടെ കൂട്ട് തന്നെ രാത്രിയിൽ ആള് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കയ്യിലാക്കി ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വാവേ വാവേ ദേ വിളിക്കണ, ആ ദേ ആന്റിമാര് വിളിക്കണുണ്ടോ? ഇനി എൻ്റെ ജോലി എൻ്റെ വേഷം കണ്ടില്ലേ, വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ്. ഏയ് വാവേ കുഞ്ഞു കുഞ്ഞേ
പറഞ്ഞു.
കണ്ണടച്ചു പിടിച്ചേക്കണേണ്, കേട്ടേണ്ട, എല്ലാം ഉറക്കാണ് ആള്. ആളെല്ലാം കേക്കണുണ്ട്. ഒരു എടാ ചുണ്ടരോ ഈ വാവേ. പിന്നെ ഞാൻ ചോദിച്ചതിനതായി പേരിഷ്ടപ്പെട്ടോ എല്ലാവർക്കും? സപ്തസ്വര സ്വരമോളെ നമുക്ക് വിളിക്കാന്നുള്ളൊരു ഇതിലാണ് സ്വരം ഇട്ടത്. പിന്നെ ഞങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം അവസാനത്തെ അക്ഷരം എന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നല്ലേ. ആ ഇങ്ങനെ കമന്റ് വന്നപ്പോഴാണ് നമ്മൾ എടീ ഇങ്ങനെയും കൂടെ സംഭവം.
അതിന് മുന്നേ ഞാൻ അവ ഇതിങ്ങനെ പേരിൻ്റെ അകത്ത് ഞാൻ നോക്കിയിരുന്നപ്പോൾ അപ്പൊ ഞാൻ ആലോചിച്ചായിരുന്നു ഫസ്റ്റ് ലെറ്റർ.
ആ അതിവിടെ ഒട്ടിച്ചതിന് ശേഷമല്ലേ?
ആ അതെ, അതിനുശേഷമാണ് കമന്റ് വന്നത്.
ആ അല്ല വന്നതോ? ആ ഓക്കെ.
ഓ,
അപ്പൊ എല്ലാം കൊണ്ടും പേര് ഒരു രാശി പോലെ ആയി. പിന്നെ ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമേ ഞാൻ മതി. വാ തുറന്നു കുടിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ, ഉറങ്ങടാ, ഉറങ്ങുമ്പോൾ അടച്ചു വെക്കണേ. അമ്മോ ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? അടപ്പിച്ച് ഇഷ്ടപ്പെട്ടില്ലേ?
കയ്യെടുത്ത്
പിന്നെ ആള് കുളിക്കാനൊക്കെ തുടങ്ങി. ആളെ രണ്ടു നേരം കുളിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കണ്ണൊക്കെ എഴുതാൻ തുടങ്ങി. ചിഞ്ചുവാണ് അതിൻ്റെയൊക്കെ ആള് കേട്ടോ. ചിഞ്ചുവാണ് മേക്കപ്പിന്റെ.
കണ്ണ് എഴുതുന്നില്ല, പിരിയ മാത്രമേ.
ആ പിരി ആ പിരി എഴുതിയിട്ട് ഇവിടെ വാല് വെക്കൂലേ? ആ ആ വാല് വെക്കുമ്പോ ഇങ്ങനെ പൊട്ടൊക്കെ കുത്തി.
കണ്ണ് എഴുതരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ദേവ അവനെ വിളിക്കുന്നുണ്ടോ? സ്വരമോളേന്ന് വിളിക്കണ ആരാണ് വിളിക്കണേ? അനുപമ സുരേഷ്. ഇഷ്ടമായിരുന്നു ആളുടെ പേര് കേട്ടാ. ഇത് വെച്ചിരിക്കണുണ്ടോ വാവ? എനിക്ക് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല, ലൈറ്റ് വെട്ടക്കുറവാണ്. എനിക്ക് ഇവരെ വിളിക്കണം, അവനെ വിളിക്കണം. അവരെല്ലാരും അവനെ കാണാൻ വന്നല്ലേ, ഇന്നും അവനെ കാണാൻ വേണ്ടിയിട്ടല്ലേ എല്ലാരും വന്നത്. അപ്പൊ ഇങ്ങനെ ഉറങ്ങിയിടുന്ന ഇങ്ങനെ തന്നെയാണ്. ആരെങ്കിലും നേരിട്ട് കാണാൻ വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. ആള് നല്ല ഉറക്കം ഉറങ്ങും. എന്നിട്ട് അവരങ്ങോട്ട് പോയി കഴിയുമ്പോ ഇങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ നോക്കും രണ്ടു വട്ടം. ആ അതെ എന്താ കണ്ട കല്യാവേദേ കണ്ടോ കുഞ്ഞാവനെ കാണാൻ നേരത്തെ നോക്കിയേ. ഒരു ഹൈ ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കണോ? ഹായ് കൊടുക്കണോ? ആൾക്കിങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത് ആൾക്ക് വലിയ ഇറിറ്റേഷനാണ്. ചില സമയത്തൊക്കെ ഇതെല്ലാം ചവിട്ടി തള്ളി ദൂരെ കളയും. ഞങ്ങള് നേരത്തെ ഒരു ഒരു വീഡിയോയിൽ ചെയ്തില്ലായിരുന്നു, ആള് വയറ്റിൽ ചവിട്ടിയിട്ട് നല്ല പൊന്നീച്ച വന്നു എന്നൊക്കെ പറയണേ. അതിന് ഒരു വ്യത്യാസമില്ല, ചവിട്ടി ഇപ്പോഴും ഉണ്ട്. അതേ കാലിട്ടുള്ള ചവിട്ട് തന്നെ, ചവിട്ട് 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 തന്നെ. നിലത്ത് കിടത്തി കഴിഞ്ഞാൽ ചവിട്ടി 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 ചവിട്ടി
ആ കിടക്കിയ സ്ഥലത്ത് ഉണ്ടാവൂല പിന്നെ നോക്കുമ്പോ.
അങ്ങോട്ട് പാച്ചിൽ തന്നെയാണ് അതാണ് ആൾക്ക്. പിന്നെ വെയിറ്റ് ലോസിന്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. സെർലാക്ക് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം വെയിറ്റ് ലോസിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച നമുക്ക് നോക്കാം, ഒരാഴ്ച ഒരാഴ്ച കൂടിയിരിക്കുമ്പോഴാണ് വെയിറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റണത്. അപ്പോൾ ഒരാഴ്ച കൊടുത്ത് നോക്കിയിട്ട് പറയാനുള്ളത്. അപ്പോൾ കുറഞ്ഞ വെയിറ്റൊക്കെ ആൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ പൊടി കൊടുക്കുന്നതിന് അപ്പോൾ ഗുണമുണ്ടായി. എനിക്കാണെങ്കിൽ പൊടി കൊടുക്കുന്നത് എന്താണ്, ആൾക്കാണെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുമുണ്ട്. തന്നെയല്ല നമുക്ക് പാലിൻ്റെ അളവ് കുഞ്ഞിന് കിട്ടുന്നുണ്ടോയെന്ന് നമുക്ക് അറിയില്ലല്ലോ. എല്ലാവരും പറയണത് ഇത് ചൂട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചൂടൊന്നും എടുക്കില്ല, തൊണ്ണൂറ് ദിവസം നമ്മൾ റൂം ടെമ്പറേച്ചർ ഒന്നും നോക്കണ്ട, ഇങ്ങനെ തന്നെ വെക്കണം, അതാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് എന്നാണ് പറയണത്. ഇത് ആയിരിക്കാം, ശരിയായിരിക്കാം. പക്ഷെ ആൾക്കെന്തോ ഒരു തേടി മുടി ചുറ്റി പിടിച്ചേക്കണ ആളുടെ കയ്യിൽ. അയ്യോ, ഇത് എവിടുന്ന് കയറിയാവോ? മുള്ളിയാ? ഒരു പത്ത് പന്ത്രണ്ട് തവണ പന്ത്രണ്ട് തവണ കൂടുതലൊക്കെ മുള്ളല്ലേ? ആ, ഒരു ദിവസം അത്രയൊക്കെ മുള്ളലുണ്ട്. ആദ്യ സമയത്ത് ഈ പാലില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഒരു ദിവസമൊക്കെ രണ്ട് തവണയൊക്കെ മുള്ളുള്ളായിരുന്നു. ഞങ്ങൾക്ക് ആകെ പേടിയായിരുന്നു, എന്താണ് കുഞ്ഞുങ്ങളിങ്ങനെ അല്ലല്ലോ, കുഞ്ഞുങ്ങളെപ്പോഴും മുള്ളിക്കൊണ്ടിരിക്കേണ്ടതല്ലേ എന്നൊക്കെ വിചാരിച്ച്. ഇപ്പം മുള്ളല് മാറ്റല്ലേ ഉള്ളു നേരം. വെച്ചോ വാവ എങ്ങനെ ഈ വാവ ഇങ്ങനെയാണെന്നേ ഒരു ഒരു കാര്യത്തിന് വിളിക്കുമ്പോൾ വാവ പെണ്ണങ്ങ് ഉറങ്ങുവാണോ? ഏഹ് ഒന്ന് എന്നെ തിരിച്ചു ചോദിച്ചു നേരം. ഇതോ ഇതൊന്ന് എഴുന്നേറ്റിരിക്കടോ, ഇത്തിരി നേരം ഒന്ന് എഴുന്നേറ്റിരിക്കേ. ഞാൻ ആൻറ്റിമാരോടൊക്കെ കാര്യം പറയണ്ടേ? ഞാൻ ആൻറ്റിമാരും ചേട്ടന്മാരും ഒക്കെ കാണാൻ വന്നേക്കണുണ്ടോ വാവേനെ? ഏഹ് കണ്ണടച്ചിരിക്കുവാണോ അപ്പോൾ? ഏ വാവനെ നോക്കിയേ, ഞങ്ങളെ കിട്ടാൻ ആരെ കൂട്ടിരിക്കണ വാവ? അമ്മേനെ പോലല്ലേ ഇരിക്കണ വാവ?
ചുമക്ക് വന്നു. എന്നൊക്കെ എടുത്തോ?
അവനെ പടി ചിഞ്ചുനെ വിളിച്ചത്. വാവനെ എന്നാ അപ്പുറത്തോട്ട് കൊടുത്തോട്ടെ, അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കട്ടെ. വാവേ ഉറങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒക്കെ എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ. അവനെ അങ്ങോട്ട് കൊടുക്കട്ടെ. അതെ, ഞങ്ങൾ പെട്ടെന്നിട്ടൊരു പേരാണ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ അവിടെ ഈ ഇതിൽ എഴുതി കൊടുക്കണമല്ലോ പേര്. ആ അപ്പോൾ അവർ വന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പേര് ഇവിടെ നേരത്തെ എഴുതി തരണം. അപ്പോൾ
മോക്ക് വാശിയുണ്ടോ?
അച്ഛനെ പോലെയാണെന്ന്
മോക്ക് വാശിയുണ്ടോ?
വാശി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. താഴോട്ട് വെക്കുമ്പോഴേ തുടങ്ങും കരച്ചില്. എപ്പോഴും എടുത്തു നടക്കണം.
ആ ഇപ്പൊ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അല്ല ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ മുട്ടി നടിയുമ്പോഴത്തേക്ക് ആള് നിർബന്ധം പിടിച്ചു തുടങ്ങും. പിന്നെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഇവിടെ പിന്നെ ചിഞ്ചു അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, എല്ലാവരും ഇത് ആയിട്ട് നടന്നോളല്ലോ. ആൾക്ക് മാത്രമല്ല ഉള്ളൂ അവനെ ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ഒരു ഇതില്ലാത്തത്. പിന്നെ ഫീഡിങ് ഒക്കെ കിടന്നുകൊണ്ട് തന്നെയാണ് അങ്ങനെയാണല്ലോ നമുക്ക് ആ ഒരു സ്റ്റേജ് അതാണ്. അപ്പോഴാണ് ഹോസ്പിറ്റലുകാർ വന്നിട്ട് പറയുന്നത് നിങ്ങൾ പേരിപ്പോൾ എഴുതി തരുവാണെന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് തന്നെ ഇത് രജിസ്റ്റർ ആകും. പിന്നെ അതിന് പിന്നെ പേര് രണ്ടാമത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആകുമ്പോൾ ഡയറക്റ്റ് ബർത്ത് സർട്ടിഫിക്കറ്റിൽ തന്നെ അത് ആയിക്കോളും അത്. അപ്പോൾ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട്
സുനന്ദയാണ് താമസം.
ഞങ്ങൾ എറണാകുളത്താണ്.
ഞങ്ങൾ എറണാകുളം.
എറണാകുളം അസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് ഞങ്ങളുടെ വീട്. പേരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ പെട്ടെന്നിട്ടൊരു പേരാണ്. അപ്പോൾ അത് ഇത്രയും ആൾക്കാർക്ക് ഇത്രയും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുക എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. എനിക്ക് പേടിയായിരുന്നു വീഡിയോ ഇടുന്നവരെ എനിക്കൊരു എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഇത് പേര് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും, എന്താ സപ്തസ്വര എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു, പക്ഷെ അങ്ങനെയൊന്നുമല്ല, അതായത് എല്ലാം വിപരീതമായിട്ടായിരുന്നു എല്ലാം. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ആൾക്കിപ്പോൾ പൊടി കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ അത് ഫീഡിങ് ഉള്ളത് കൊണ്ട് ആൾക്കിപ്പോൾ കുറച്ച് റിലാക്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് മിൽക്കൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ വേദനയുടെ ഒരു
ഷീബ, ഇനി ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു മോൻ സ്വരക്ക് കൂട്ടായി.
നിന്നോട് പറഞ്ഞു ശിവ ചേച്ചി, ആൾക്ക് ഇപ്പം തന്നെ എന്താണ് എനിക്കറിയാം, എനിക്ക് താല്പര്യമാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ആസ്ട്രോ മെഡിസിറ്റിയിൽ, അവിടെയാണ് ഞാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണത്, അവിടെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ കുറേ നാൾ ഇങ്ങനെ രണ്ട് മാസമായിട്ട് രണ്ട് മാസത്തോളം ആയല്ലേ നമ്മൾ, രണ്ട് മാസമായിട്ടുള്ളൂ ആ ജോലിക്ക് പോകാണ്ട് ഇങ്ങനെ.
രണ്ടല്ല, അതുപോലെ.
അതിനുശേഷം വണ്ടി ഇങ്ങനെ കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ചിരുന്നതുകൊണ്ട് തന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയി. പിന്നെ സാമ്പത്തികം എന്നാലും മൊത്തത്തിൽ ഇപ്പോൾ ഒന്ന് ഒന്നൊടഞ്ഞ് ഇതായിട്ടിരിക്കണല്ലേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓടിച്ചിട്ട് നമ്മൾ എല്ലാം കൂടെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നെ ഗോൾഡൊക്കെ അതൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ സംഭവങ്ങളിപ്പോൾ സെറ്റായി ഇന്നൊന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന് ഇരുപത്തെട്ട് കഴിഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈവിൽ വന്നിട്ട് കുഞ്ഞുമാവെ എല്ലാവരെയും ഒന്നും കാണിച്ചില്ല. അപ്പോൾ അതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശരി ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് തന്നെ ചെയ്തേക്കാം. അപ്പോൾ പിന്നെ പോയ കൂട്ടത്തിൽ ഇങ്ങനെ ഓട്ടം കൂടി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പോയി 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 പിന്നെ തിരിച്ച് കറങ്ങി വന്നപ്പോഴത്തേക്ക് ഇത്രയും സമയമായി. അപ്പം വേറെ വിശേഷങ്ങളായിട്ടൊന്നുമില്ല. വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലേ. വേറെ വിശേഷങ്ങളായിട്ടൊന്നുമില്ല. ഞങ്ങൾ ഹാപ്പിയാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അത് എപ്പോഴും ഞങ്ങൾ പറയുന്ന പോലെ തന്നെയാണ് സന്തോഷം. എപ്പോഴും നിങ്ങളുമായിട്ട് തന്നെയാണ് അത് പങ്കുവെക്കുന്നത്. കാരണം ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് തന്നതിൻ്റെ എന്താ പറയുക, തൊണ്ണൂറ് ശതമാനം എന്താ പറയുക, ക്രെഡിറ്റാ അങ്ങനെ സംഭവം പറയില്ല, ആ ആത്മാർത്ഥത നല്ല രീതിയിൽ.
എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാം നല്ല രീതിയിലായി.
അതുപോലെ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ പക്ഷേ താൻ പാതിയില്ല, കാൽഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം ദൈവത്തിൻ്റെ കയ്യിലും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടൊക്കെയാണ്. അപ്പോൾ അത് ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ ആ ഒരു ഒരു സ്നേഹവും നന്ദിയും ഒരിക്കലും വിട്ട് കളയില്ല. എപ്പോഴും ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടാകും, മനസ്സിൽ തട്ടി തന്നെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. കുഞ്ഞുമാവ സുഖമായിട്ടിരിക്കുന്നു, ആൾ സുഖമായിട്ടിരിക്കുന്നു, അമ്മ സുഖമായിട്ടിരിക്കുന്നു, ചിഞ്ചു സുഖമായിട്ടിരിക്കുന്നു, ഇവിടെ പാർത്ഥസാരഥിയുണ്ട്, അവൻ സുഖമായിട്ടിരിക്കുന്നു, അച്ഛനുണ്ട്, അച്ഛന് സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും പേരേ ഉള്ളു ഇവിടെ. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് മാറി താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിലാണ്, നമ്മുടെ തറവാട്ടിലാണ്. ഇതിപ്പോൾ റെൻ്റൽ ഹൗസാണ്. അപ്പോൾ തറവാട്ടിലേക്കാണ് ഞാനിപ്പോൾ നൈറ്റ് പോയി നിൽക്കണേ. അതിന് ഞാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാതെ. അപ്പോൾ അത് മാറി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ജസ്റ്റ് നൈറ്റിൽ പോയി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എപ്പോഴും ആളുടെ കൂടെ കെയറിനായിട്ട് എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിലൊക്കെ ഉണ്ട്, വെളിപ്പുറത്ത് തന്നെ ഉണ്ട്, ഇങ്ങോട്ട് ദൂരേട്ടൊന്നും പോകുന്നില്ല. നമ്മൾ ജോലി അത് തന്നെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ തിരഞ്ഞെടുത്തൊരു ജോലിയാണത്. കാരണം ഇങ്ങനെ എപ്പോഴും ആളുടെ ആ ഒരു സാമീപ്യം ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, എപ്പോഴും വെളിപ്പുറത്ത് തന്നെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞെടുത്തൊരു ജോലി തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞാവായിട്ടുള്ള സ്വരമോളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പങ്കുവെക്കും. നെഗറ്റീവുകളൊക്കെ ഉണ്ട് അതിൽ, ഒരുപാടുണ്ട്, ചെറുതൊന്നുമല്ല, മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളും ഉണ്ട്. അതൊക്കെ എന്താ പറയണേ, ആ അതൊക്കെ ഒരു പരിധി വരെയൊക്കെ ഇഗ്നോർ ചെയ്യുകയാണ്, അതല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. പിന്നെ ബാക്കിയൊക്കെ ഇതാണ് അല്ല, ഞങ്ങളുടെ ലൈഫ് ഇതാണ്, ഹാപ്പി ലൈഫാണ്, ഒരു പ്രശ്നമില്ലാത്ത ലൈഫാണ്. Okay, bye.
By.